മഴ ശക്തമാകുമ്പോൾ പകർച്ചപ്പനിക്കൊപ്പം മഞ്ഞപ്പിത്തവും ആശങ്കയാവുകയാണ്. Kollam ജില്ലയിൽ ഒരാഴ്ചക്കിടെ മൂന്ന് പേരാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചത്. മഞ്ഞപ്പിത്ത വ്യാപനം രൂക്ഷമായതോടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. ദിലീപ് ദേവസ്യ Kollam നിന്ന് നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് ദിലീപ് ദേവസ്യ. തിളപ്പിച്ചാറിച്ച വെള്ളമൊക്കെയാണോ ദിലീപ് കുടിക്കുന്നത് ആദ്യം പറയൂ. അതിനുശേഷം ഈ പനി പടരുന്നത്, മഞ്ഞപ്പിത്തം പടരുന്നത് ജില്ലയിൽ എത്രത്തോളം ആശങ്കയുണ്ടാക്കുന്നുണ്ട് ഇപ്പോൾ?
തീർച്ചയായിട്ടും സുജയ, ഞാനും ചൂടുവെള്ളം തന്നെയാണ് കുടിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാൻ തന്നെയാണ് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മഴക്കാലം ഇങ്ങടുത്തെത്തിയതോടുകൂടെ തന്നെ പലയിടങ്ങളിലും ആ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളിലേക്ക് മഴ പെയ്യുന്നു. അത് വീണ്ടും കിണറ്റിലേക്കടക്കം എത്തുന്നു. അങ്ങനെ ഈക്കോളിൻ്റെ സാന്നിധ്യമാണ് പല കിണറുകളിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ ഒരാഴ്ചയുടെ ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ മൂന്ന് മരണങ്ങളാണ് Kollam ജില്ലയിൽ സംഭവിച്ചിരിക്കുന്നത്. അതും മഞ്ഞപ്പിത്തം ബാധിച്ചിട്ട് ഒരു കുടുംബത്തിലെ രണ്ട് പേർ കഴിഞ്ഞ ആഴ്ച മരിക്കുന്നു. മീനാക്ഷി, മീനാക്ഷിയുടെ സഹോദരി നീതു. ആ നീതുവിൻ്റെ പതിനേഴ് വയസ്സായ നീതുവിൻ്റെ പ്ലസ് ടു റിസൾട്ട് ഇന്നലെയാണ് അറിഞ്ഞത്. ആ ഇതിലെല്ലാ വിഷയങ്ങളിലും ഉയർന്ന മാർക്ക് ആ കുട്ടിക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഇന്നലെ രാത്രി മരിച്ചത് എഴുകോൺ സ്വദേശിയായ അനൂപാണ്. അനൂപ് മഞ്ഞപ്പിത്തം ബാധിച്ച് കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. ഇപ്പോൾ ജാഗ്രത വേണമെന്നാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ തൃക്കോവിൽവട്ടം പഞ്ചായത്തിൽ ചേരിക്കോണത്താണ് ഈ മീനാക്ഷിയുടെ നീതുവിൻ്റെ വീട്. നീതുവിൻ്റെ സഹോദരനും മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലാണ്. ഈ പ്രദേശത്ത് വെള്ളത്തിന് കിണറുകളിലെ വെള്ളം പരിശോധിച്ചപ്പോൾ ഈക്കോളിൻ്റെ സാന്നിധ്യം കണ്ടെത്തി. ഇതിനെ തുടർന്ന് ഈ പഞ്ചായത്ത്, തൃക്കോവിൽവട്ടം പഞ്ചായത്ത് ഇപ്പോൾ എല്ലാ വീടുകളിലേക്കും പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ കുടിവെള്ളം എത്തിച്ച് നൽകുകയാണ്. അങ്ങനെ ഇപ്പോൾ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകുന്നത് കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങളോ അല്ലെങ്കിൽ മഴക്കാലം എത്തുന്നതോടുകൂടെ തന്നെ കൊതുകിൻ്റെ ശല്യം കൂടുന്നു. അങ്ങനെ പകർച്ചവ്യാധി പകരാനുള്ള സാധ്യതയുള്ള മേഖലകൾ ഉടൻ തന്നെ പഞ്ചായത്തിനെ അറിയിക്കണം. അത് കെട്ടിക്കിടക്കാൻ സാധ്യത, ഒഴുക്ക്, വെള്ളത്തിന് ഒഴുക്കുണ്ടാകണം. അങ്ങനെ നിർദ്ദേശങ്ങൾ നൽകുകയും അതോടൊപ്പം തന്നെ ചൂടായി വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കണം, ഭക്ഷണങ്ങൾ ചൂടാക്കി കഴിക്കണം, കൂടുതൽ ദിവസങ്ങൾ പഴകിയ ഭക്ഷണമൊന്നും കഴിക്കരുത് എന്നുള്ള നിർദ്ദേശങ്ങളടക്കം നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ പ്രദേശത്ത് പച്ചമരുന്ന് ചികിത്സയടക്കം നൽകുന്ന ആളുണ്ടായിരുന്നു. അദ്ദേഹത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ ആ പ്രദേശത്ത് മെഡിക്കൽ ക്യാമ്പ് അടക്കം ആ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നൽകുകയും ചെയ്തു.
ഓക്കെ, നമുക്ക് കരുതലോടെ മുന്നോട്ട് പോകാം.
എന്തായാലും ഈ പ്രദേശത്ത് മഞ്ഞപ്പിത്ത വ്യാപനം വർദ്ധിച്ച്
ജില്ലയിൽ ഇത്തരത്തിലുള്ള പകർച്ചപ്പനികളും മഞ്ഞപ്പിത്തവും ഒക്കെ വരുന്നത് ആശങ്കയുണ്ടാക്കുന്നതിനെ കുറിച്ചാണ് ദിലീപ് വിവരങ്ങൾ പങ്കുവച്ചത്. ഇത് നമ്മൾ എല്ലാ ജില്ലയിലും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ മഴക്കാലം ഇങ്ങ് എത്തുമ്പോൾ, മഴക്കാലം എന്ന് പറയുമ്പോൾ മഴ പെയ്തു തുടങ്ങി, ഇനി ആ കാലമായി നാളെയാണ് ഔദ്യോഗികമായി വരുന്നത്. അപ്പോൾ അങ്ങനെ മഴക്കാലവും ഔദ്യോഗികമായി എത്തുമ്പോൾ നമുക്ക് കരുതൽ കൂട്ടിയേ തീരൂ. മുന്നറിയിപ്പുകൾ അപ്പോൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കാം. ഒപ്പം മഴക്കെടുതികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കരുതലോടെ മുന്നോട്ട് പോവുക.